എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ നമുക്ക് അടിപൊളി മാങ്ങാത്തരയായിട്ട് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് എങ്ങനെ ഇത് ഉണ്ടാക്കുക എന്നുള്ള കാണിക്കുന്ന ഒരു മെത്തേഡായിട്ട് അവിടെ വന്നിരിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ ഇവിടെ മാങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ആദ്യം ചെറിയ പീസായിട്ട് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മാങ്ങാത്തരയ്ക്ക് കുറേ എത്ര മാങ്ങ കിട്ടിയാലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഉള്ള മാങ്ങ വെച്ച് ചെയ്ത് കാണിക്കുകയാണ്. അപ്പോൾ അതിന് ഞാൻ അവിടെ ആദ്യം തന്നെ ഒന്ന് വെള്ളമൊന്നും ഒഴിക്കാതെ നന്നായി ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നതിന് ശേഷം ഞാൻ ഒരു പാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, അല്ലാതെ തന്നെയാണ് നന്നായിട്ട് അരച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുറുക്കിയെടുക്കുകയൊന്നും ചെയ്യാറില്ല. നമ്മൾ നേരെ പട്ടപ്പായ കൊണ്ട് പറയുന്നത് കേട്ടിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾക്കറിയില്ല. പട്ട കൊണ്ടുള്ള പായ, ആ പായയിലാണ് നമ്മുടെ മാങ്ങയുടെ തൊലി കളഞ്ഞിട്ട് ഇങ്ങനെ തേച്ച് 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 കൊടുക്കാറാണ് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഈ മാങ്ങാത്തര ഉണ്ടാക്കാറുള്ളത് നേരത്തെയൊക്കെ കേട്ടോ. പക്ഷേ ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനുള്ളത് വേ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ഞാനിത് പാനിലോട്ട് ആദ്യം തന്നെ നമ്മുടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളിതിൽ നെയ്യോ വെളിച്ചെണ്ണ ഒന്നും ചെയ്യേണ്ട, ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ മാങ്ങ ചിലപ്പോൾ ചില മാങ്ങകൾ മധുരം കുറവായിരിക്കും. അപ്പോൾ അതിന് അനുസരിച്ചിട്ട് നമുക്ക് എത്രയും മധുരം വേണ്ടത് പറഞ്ഞാൽ അത് ചേർക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്താണെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ പോകുന്നുണ്ട്. കൂടുതലൊന്നുമില്ല, നമ്മുടെ മാങ്ങയുടെ എണ്ണം കുറവാണല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് മധുരം ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താണെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലോട്ട് ഒരു ചെറിയൊരു ടീസ്പൂൺ അളവിൽ ചെറുനാരങ്ങയുടെ നീരും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് തികച്ചും ഓപ്ഷനിലാണ്. അപ്പം ഞാൻ നമ്മുടെ അതിൻ്റെ ടേസ്റ്റിന് ഒരു വ്യത്യാസം ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. പിന്നെ നമ്മുടെ മാങ്ങാത്തര കേട് വരില്ല കേട്ടോ ചെറുനാരങ്ങ നീരൊക്കെ ചേർത്തെന്ന് വെച്ചാൽ. പിന്നെ നമുക്ക് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. നല്ല കട്ടിയൊന്നും ആവേണ്ട കാര്യമില്ല. നന്നായിട്ടൊന്ന് ചൂടായിട്ടൊന്ന് ഒന്ന് തിളച്ച് കിട്ടിയാൽ മാത്രം മതി. കുറേ നേരമൊന്നും ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതവിടെ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. അപ്പോൾ തണുക്കാൻ വയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിവിടെ നേരെ ഉണ്ടാക്കാൻ പോകുന്നത് നിങ്ങൾക്ക് സൗകര്യം അങ്ങനെ പ്ലേറ്റിലാണെങ്കിൽ പ്ലേറ്റിലേക്ക് പരത്താവുന്നതേ ഉള്ളൂ. ഞാനിവിടെ ഒരു വാഴയിലയിലാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഒരു വാഴയിലയിൽ നമുക്കിതൊന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി. പ്ലേറ്റിലാണെങ്കിൽ ചിലപ്പോൾ അടിയിലൊക്കെ ഒന്ന് പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു നുള്ള് കേട്ടോ, കൂടുതലൊന്നും വേണ്ട, ഒരു നുള്ള് നെയ്യൊന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ വാഴയിലയിലോട്ട് നമ്മുടെ മാങ്ങയുടെ പൾപ്പ് തേച്ച് കൊടുക്കാൻ പോവാണേ. കുറച്ചേ ഉള്ളൂ കേട്ടോ. അത് നമ്മൾ നാളെയും ഓരോ ദിവസം നമുക്ക് എത്ര ദിവസം വേണമെങ്കിൽ ഇത് മേലേക്ക് മേലേക്ക് തേച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ അത്രയ്ക്കൊന്നും മാങ്ങയില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ തേച്ച് എടുക്കുന്നത് കേട്ടോ. നമ്മൾ മേലേക്ക് മേലെ തേച്ച് കൊടുക്കുമ്പോഴാണ് ലെയർ ലെയറായിട്ട് നമുക്കിതിലേക്ക് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റിയാണത്. നമുക്ക് എത്ര നാൾ വേണമെങ്കിലും കേട് വരാതെ നമുക്ക് എടുത്ത് വെക്കാൻ പറ്റും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു വർഷം വരെയൊക്കെ നമുക്കത് കേട് വരാതെ നമുക്ക് എടുത്ത് വെക്കാനായിട്ട് കഴിയും കേട്ടോ.
പായലൊക്കെ ആകുമ്പോൾ അങ്ങനെ തേച്ച് കൊടുത്ത് വെയിലത്ത് വെക്കുക, അതേപോലെ തന്നെ പിറ്റേ ദിവസം അതേപോലെ തേക്കുക. അങ്ങനെ ഓരോ ദിവസം തേച്ച് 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 വരുത്തുമ്പോൾ അടിപൊളി ഓരോ ലെയറായിട്ട് നമുക്ക് അടർത്തി അടർത്തി എടുക്കാൻ പറ്റും കേട്ടോ. ഉണങ്ങിക്കഴിഞ്ഞെന്ന് വെച്ചാൽ ഇതിപ്പോൾ നമുക്ക് ഒറ്റ ലെയർ ഉണ്ടാക്കാനേ എൻ്റെ കയ്യിലുള്ളൂ കേട്ടോ. പ്ലേറ്റിലാണെങ്കിലും നമുക്ക് ഒറ്റ ലെയറായിട്ട് ആക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഒരു രണ്ട് ദിവസം നല്ല വെയിലൊന്ന് കിട്ടിക്കഴിഞ്ഞു പറഞ്ഞാൽ ഒരു ദിവസം ഇപ്പോഴത്തെ ചൂടിന് നമ്മുടെ പാലക്കാടുള്ള ഈ ചൂടിന് ഒറ്റ ദിവസം മതി കേട്ടോ. ഞാൻ എന്താണെങ്കിലും വെച്ച് നോക്കട്ടെ, ഒരു ദിവസം കൊണ്ടാവുകയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, നമുക്ക് വെച്ച് നോക്കാം. അപ്പോൾ എല്ലാവിടെയും ഞാൻ ഇലയുടെ എല്ലാവിടെയും തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ വെയിലത്ത് വെച്ചിട്ടുണ്ട് ഉണങ്ങാനായിട്ട്. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കും ആവുമെന്ന് വിചാരിക്കുന്നുണ്ട്, നമുക്ക് നോക്കാം. വൈകുന്നേരം ഒരു ആറ് മണി ആയിട്ടുണ്ട്. നമ്മുടെ മാങ്ങാത്തരയുടെ നല്ലോണം ആയിട്ടുണ്ട് കേട്ടോ, നല്ലോണം ഉണങ്ങിയിട്ടുണ്ട്. കനം കുറവായത് കൊണ്ടാണ് ഒരു ദിവസം കൊണ്ടായത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയും മാങ്ങയുണ്ടെങ്കിൽ നമുക്കിതിന് മുകളിൽ തന്നെ വീണ്ടും തേക്കാവുന്നതേ ഉള്ളൂ. എൻ്റെ കയ്യിൽ അത്രയൊന്നും ഇല്ല. അപ്പോൾ ഞാനിത് എടുക്കുകയാണ് കേട്ടോ, ഇത്രയേ ഉള്ളൂ എൻ്റെ കയ്യിൽ മാങ്ങ. അപ്പോൾ ഇനിയും മാങ്ങയുണ്ടെങ്കിൽ ഇതിന് മുകളിൽ ഇതേപോലെ തന്നെ തേച്ച് പോയാൽ മതി കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ലെയർ ലെയറായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിത് എന്താണെങ്കിലും എടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് മാങ്ങാത്തര ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ കാണിച്ചു തന്നാണെന്ന് മാത്രം കേട്ടോ. അപ്പോൾ നമുക്ക് ഇലയിലാകുമ്പോൾ വളരെ സൗകര്യം, നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ എടുക്കാനും കിട്ടും കേട്ടോ. നല്ല കനം കുറവിൽ നമുക്ക് ഉണ്ടാക്കാനായിട്ട് കഴിയും കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇലയിൽ നിന്ന് അടർത്തിയെടുക്കാനും കഴിയുന്നുണ്ട്. ഇതാ മാങ്ങാത്തര കഴിക്കാത്തവർ തീർച്ചയായിട്ടും മാങ്ങ കിട്ടുകയാണെങ്കിൽ മാങ്ങ വെറുതെ വേസ്റ്റ് ചെയ്ത് കളയുക അങ്ങനെയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ മാങ്ങ കൂടുതലാണല്ലോ അയ്യോ പ്രാവശ്യം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കൂട്ടോ. നമുക്ക് എടുത്ത് വെക്കാതെ ഉണ്ടാക്കിയിട്ട് കേടേ വരില്ല കേട്ടോ. എത്ര നാൾ വെച്ചാലും ഇത് കേട് വരില്ല. അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മൾ മാംഗോ ബാർ എന്നൊക്കെ വേണമെങ്കിൽ ഇതിന് പേരിടാം കേട്ടോ. നമ്മുടെ ഈ മാങ്ങാത്തര അതേപോലെ തന്നെ നമ്മുടെ മാ അടമാങ്ങയുടെ അച്ചാറൊക്കെ ഉണ്ടല്ലോ ഇട്ട് വെച്ചിട്ട് നമ്മൾ എടുക്കുന്നത്, അതൊക്കെ കഴിക്കാത്തവർ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവിതം വെറുതെ ജീവിച്ച് പോകാമെന്ന് ഞാൻ പറയുള്ളൂ കേട്ടോ. ഇതൊക്കെ കഴിച്ച് ആസ്വദിച്ചിട്ട് വേണം നമ്മുടെ ജീവിതം ഓരോ ദിവസം മുന്നോട്ട് നീങ്ങാൻ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കഴിക്കാത്തവർ തീർച്ചയായിട്ടും തന്നെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എന്താണ് മാങ്ങാത്തര എന്നും എന്നുള്ളതൊക്കെ നമ്മുടെ അമ്മമാരുടെ അടുത്തൊക്കെ ചോദിച്ചാൽ കറക്റ്റായിട്ട് നമുക്ക് അതിൻ്റെ അത് പറഞ്ഞു തരാം കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇലയിലുണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വേണ്ട, നമുക്ക് പ്ലേറ്റിലുണ്ടാക്കാമല്ലോ. വളരെ സിമ്പിളായിട്ട്. അതാണ് ഞാൻ കുറച്ചെണ്ണം വെച്ച് കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും കുറേ മാങ്ങകളുണ്ടെങ്കിൽ നമുക്കിതിന് മേലെ തന്നെ ഞാൻ പറഞ്ഞു വീണ്ടും വീണ്ടും തേച്ച് നല്ല കട്ടിക്ക് നമ്മൾ അപ്പം ഉണ്ടാക്കിയെടുക്കില്ല, എന്നിട്ട് മേലെ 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 ലെയറായിട്ട് അതേപോലെ നമുക്ക് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റിയാണിത്. ഇതിപ്പോൾ വളരെ കനം കുറവാണ്, വളരെ തിന്നായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അത്ര കനം കുറയ്ക്കണ്ട എന്നുണ്ടെങ്കിൽ ഞാൻ അതൊന്ന് മടക്കിയിട്ട് കട്ട് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ ഞാനതൊന്ന് മടക്കിയെടുക്കാൻ പോവാണ്. അത്ര നൈസായിട്ട് എന്ത് ടേസ്റ്റാണെന്നറിയോ ഇത് വായിലിട്ടല്ലേ. ഞാൻ നിങ്ങളെ കൊതിപ്പിക്കുകയാണെന്ന് വിചാരിക്കരുത് കേട്ടോ. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, അപ്പോഴേ നിങ്ങൾക്ക് അറിയുള്ളൂ. അപ്പോൾ വീണ്ടും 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 ട്രൈ ചെയ്ത് നോക്കാനായിട്ട് തോന്നും കേട്ടോ. അപ്പം നമ്മുടെ മാങ്ങാത്തര ഇത്രയുള്ളൂ ഉണ്ടാക്കാനായിട്ട്. നമുക്കിനി ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇത് പുറത്ത് വെച്ചാലൊന്നും കേട് വരില്ല കേട്ടോ. അപ്പോൾ ഞാനത് കട്ട് ചെയ്തിട്ട് നമുക്ക് ചെറിയ പീസായിട്ട് എടുക്കാം.
എങ്കിലപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എങ്കിലടുത്ത നല്ലൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.